ഈ 4 തൂണിലാണ്, നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യം, നാലേ നാല് തൂണിലാണ് ഇത്രയും വെയിറ്റിൽ ഈ ടാങ്ക് ഇരിക്കുന്നത്. സാധാരണക്കാരെ പറ്റിക്കുന്ന ഈ ഒരു നടപടി നിർത്തേണ്ടതാണ്. ഇനി പൊളിച്ച് നീക്കിയില്ല എന്നുണ്ടെങ്കിൽ മറ്റ് സമരപരിപാടികളിലേക്ക് അവർ കടക്കുമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. വിസ്മയ ടീം ഇന്ന് നിൽക്കുന്നത് പോത്തൻകോട് ടൗണിലാണ്. ഏത് നിമിഷവും ഒരു ദുരന്തം അത് കേരളം ഒട്ടാകെ ഞെട്ടുന്നതായിരിക്കും. അതായത് 50 വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ഒരു വാട്ടർ ടാങ്ക് അത്രയും ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിൽ പോലും അതിനെ ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെയുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് അവർ വിളിച്ചറിയിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്. കൂടുതൽ വിവരങ്ങൾ അവരിൽ നിന്ന് തന്നെ നമുക്കറിയാം. എത്ര വർഷമാവും ഈ ഒരു വാട്ടർ ടാങ്കിന്റെ?
ഇത് ഞാൻ ഇവിടെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ഏകദേശം ഒരു 50 വർഷത്തെ 50-52 വർഷത്തെ പഴക്കമാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞ് ഒന്ന് രണ്ട് പേര് പറഞ്ഞ് അങ്ങനെ ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്ക് പറയുന്നു വേറെ ചാനലൊക്കെ വന്ന് എടുത്തിട്ട് പോയി. ആ സമയത്ത് ഒന്ന് ഒരു കോൺക്രീറ്റ് ഒന്ന് ബലപ്പിച്ച് രണ്ട് തൂണ് മാത്രം ബലപ്പിച്ച് അടിച്ചിട്ട് അവരെ പഞ്ചായത്ത് അതിൻ്റെ പാട്ടിന് പോയി. അത് പഞ്ചായത്താണോ വാട്ടർ അതോറിറ്റിയാണോ ചെയ്തതെന്ന് അറിഞ്ഞില്ല. എന്തായാലും ഇത് മൊത്തത്തിൽ ഏത് നിമിഷം വേണോ നിലംപരിശാവത്തക്ക രീതിയിലാണ് ഇരിക്കുന്നത്. വലിയൊരു ദുരന്തം പോത്തൻകോട് കേരളത്തിൽ മൊത്തത്തിൽ ഒരു വാർത്തയായിട്ട് വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത് കാണുന്നത്. ഇത് മനുഷ്യൻ്റെ ജീവനും സ്വത്ത്, അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്, വർക്ക്ഷോപ്പുണ്ട്, ഗോഡൗണും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അത് മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഈ പഞ്ചായത്ത് അധികൃതർ അടിയന്തരമായി ഇത് പൊളിച്ച് നീക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ഏത് പഞ്ചായത്താണോ?
ഇത് വെമ്പായം പഞ്ചായത്തിലാണ് ഇരിക്കുന്നത്.
ഈ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
പഞ്ചായത്തിൽ ഞാൻ എൻ്റെ ഇതിൽ കൊടുത്തിട്ടില്ല. പക്ഷേ പഞ്ചായത്തിൽ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് സ്ഥലത്താണ്ട് കോൺക്രീറ്റ് കൊണ്ടൊന്ന് ബലപ്പിച്ചിട്ട് ആയിട്ട് അറിയാൻ സാധിച്ചു. അതിൽ കാര്യമില്ല. അത് നേരിട്ട് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും മൊത്തത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ് മുട്ടിൽ വന്ന് വീഴാനുള്ള സാഹചര്യത്തിലാണ് ഇരിക്കുന്നത്. വീണ് കഴിഞ്ഞാൽ വൻ ഒരു ദുരന്തത്തിലേക്ക് മാറും. അതുകൊണ്ട് മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും, വിലപ്പെട്ട മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ പഞ്ചായത്തും ഇവിടുത്തെ നാട്ടുകാരും എല്ലാം ഉണർന്ന് ഇറങ്ങിയില്ല എങ്കിൽ ഇത് ഒരു വൻപിച്ച ഒരു പ്രക്ഷോഭ പരിപാടിയുമായിട്ട് മനുഷ്യാവകാശ സംഘടനയുടെ ഒരു ഭാരവാഹി എന്നുള്ള നിലയ്ക്ക് ഞാൻ അറിയിക്കുകയാണ്.
വെമ്പായം പഞ്ചായത്തിലാണ് ഈ കാണുന്ന ഈ ഒരു വാട്ടർ ടാങ്ക്. അത് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ജലവിതരണത്തിനായി സ്ഥാപിച്ചതാണ്.
യാതൊരുവിധ ഉത്തരവാദിത്വമില്ലാതെ ഒരു പ്രക്ഷോഭം നടക്കുമ്പോൾ തന്നെ അത് ഉടൻ പരിഹരിക്കാം എന്ന് പറഞ്ഞ് ഈ കാണുന്ന പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന തൂണിന്റെ ചുവട്ടിൽ കോൺക്രീറ്റ് ഇട്ട ശേഷം അത് ഉറച്ചു എന്ന് പറഞ്ഞ് സാധാരണക്കാരെ പറ്റിക്കുന്ന ഈ ഒരു നടപടി നിർത്തേണ്ടതാണ്. കാരണം ഇത് ഏതെങ്കിലും രീതിയിൽ ഈ ഒരു അപകടാവസ്ഥയിൽ ഇടിഞ്ഞു വീണ് കഴിഞ്ഞാൽ കേരളം തന്നെ ഞെട്ടുന്ന ഒരു വൻ ദുരന്തമായി മാറും. സംഭവിച്ചതിന് ശേഷം പിന്നെ അതിനുവേണ്ടി ഒരു നഷ്ടപരിഹാരം നൽകുന്നതിലോ അല്ലെങ്കിൽ പിന്നീട് ഒരു അനുശോചനം അർപ്പിക്കുന്നതിലോ അർത്ഥമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഒരുപാട് പേരുടെ ജീവനും ഭീഷണിയായിട്ടാണ് ഈ കാണുന്ന ഈ ഒരു വാട്ടർ ടാങ്ക് ഉള്ളത്. ഏത് നിമിഷവും നിലത്തേക്ക് ഇടിഞ്ഞു വീഴാൻ കണക്കിരിക്കുന്ന ഈ ഒരു ടാങ്ക് പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ പോത്തങ്കോടുള്ള ജനങ്ങൾ വളരെയധികം പ്രതിഷേധമാണ്. ഇനി പൊളിച്ചു നീക്കിയില്ല എന്നുണ്ടെങ്കിൽ മറ്റ് സമരപരിപാടികളിലേക്ക് അവർ കടക്കുമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
മിക്കവാറും പൊളിഞ്ഞിരിക്കുകയാണ്. യാതൊരു നിമിഷവും അത് നിലം പൊത്തും. പിന്നെ ഇവിടെ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റില്ല, വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല. പേടിച്ച ആൾക്കാർ അവരുടെ വണ്ടി പാർക്ക് ചെയ്യണതാണ്.
ഇതിനെതിരെ വേറെന്തെങ്കിലും പ്രതിഷേധമോ നിങ്ങൾ നടത്തിയിട്ടുണ്ടോ?
നമ്മൾ ഒരു 2-3 വർഷം മുന്നേ പഞ്ചായത്തിൽ പറഞ്ഞപ്പോഴത്തേക്ക് അവർ വന്ന് അതിവിടെ കുറച്ച് ശരിയാക്കിയിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ട അവിടെ കുറച്ച് ഇടിഞ്ഞ് കണ്ട അത് നിലം പൊത്തും. എല്ലാം തടവി കെട്ടി വെച്ചിരിക്കുകയാണ്, മൂട് പോയിരിക്കുകയാണ്.
വർഷങ്ങളോട്ട് പോയൊരു കേസാണ്. നമ്മളെല്ലാം കൂടെ പരാതി കൊടുത്താണ് ഇതൊക്കെ തടവി കെട്ടി വെച്ചേക്കുന്നത്. ഇപ്പം തന്നെ ഇവിടെ ഇരുന്ന് മണിയെ വാങ്ങില്ല, ഓരോന്നായിട്ട് അടന്ന് വീഴുന്നുകൊണ്ടിരിക്കുക. അപകടം ഒഴിവാക്കുക, അതിന് അധികാരപ്പെട്ടവർ വരിക, കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക.
എവിടെയെങ്കിലും തലയിലൊക്കെ
ഇതുപോലെ ആരുടെയെങ്കിലും തലയിൽ വീണതായിട്ട് അങ്ങനെ എന്തെങ്കിലും?
ഇങ്ങനെ വീഴുന്നില്ല. എന്നാൽ വണ്ടിയുടെ മണ്ടിലൊക്കെ ആ പീസുകൾ അടന്ന് വീഴുന്നിട്ടുണ്ട്. ഞാനിവിടെ ഇരുന്നപ്പോൾ ഇവിടെ ആയിരുന്നു എൻ്റെ കട, ഞാൻ ഇവിടുന്ന് മാറാനിത്
എല്ലാവരും ഏത് നിമിഷവും ഭയത്തോടു കൂടിയാണ് എല്ലാവരും ഈ ഒരു റോഡിൽ കൂടെ തന്നെ പോകുന്നതെന്നുള്ളതാണ്.
ഇരിക്കുന്നത്. ഭയങ്കര റഷായിട്ടുള്ള സ്ഥലമാണ്. സ്കൂൾ കുട്ടികളും സ്കൂൾ വണ്ടികളും പിന്നിട്ട് വെച്ച് ഇപ്പോൾ ഒരു 10 മണി ഒരു 3 മണിയാകുമ്പോൾ ഇവിടെ കൊള്ളാത്ത ആളാണ്. ഭയങ്കര അപകടത്തിലാണ് തിരിക്കുന്നത്.
അപ്പോ ഈ ഒരു ടാങ്ക് പൊളിച്ചു നീക്കണമെന്നാണല്ലോ പ്രധാന ആവശ്യം.
അതെ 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 അതെ.
ഇതുമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ എന്താണ് ഇപ്പോൾ പറയുന്നത്?
ഇപ്പോൾ അവർ വരക്ക ഇവിടെ ഏരിയയിൽ വരക്കയില്ല. ഒരു 2-3 3-4 മാസം മുന്നേ വന്ന് നോക്കിയിട്ട് പോയി. ജീപ്പ് കൊണ്ടുവന്നിട്ട് ഇവിടെ നോക്കി വാട്ടറിൻ്റെ ആൾ വന്ന് നോക്കിയിട്ട് പോയി. പിന്നെ ഇടയ്ക്ക് വരക്കയില്ല. അവർ നോക്കിയിട്ട് ഫോട്ടോ എടുത്തിട്ട് പോയേ ഉള്ളൂ.
ഞാൻ ഇവിടെ കട നടത്തുന്നതാണ്. ഇത് വളരെ അപകടകരമായ അവസ്ഥയിലാണ് ഇതിൻ്റെ സ്ഥിതി. ഇടയ്ക്കിടയ്ക്ക് ഇതിൽ നിന്ന് ഓരോ ഭാഗങ്ങളും പൊളിഞ്ഞ് പൊളിഞ്ഞ് വീഴാറുണ്ട്. അല്ലെങ്കിൽ വേണ്ട സംവിധാനങ്ങൾ ചെയ്യണം. കാരണം ഇത്രയും റഷുള്ള സ്ഥലമാണ്, വാഹനങ്ങൾ എപ്പോഴും പോവുകയും വരികയും ചെയ്യുന്നതാണ്. വേണ്ട എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്യുക.
ഈ കാണുന്നുണ്ടല്ലോ, ഈ 4 തൂണിലാണ്, നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യം, നാലേ നാല് തൂണിലാണ് ഇത്രയും വെയിറ്റിൽ ഈ ടാങ്ക് ഇരിക്കുന്നത്. ദാ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഏത് നിമിഷവും അത് നിലം പതിക്കാം എന്നുള്ള അവസ്ഥയിലാണ്. മഴ കാരണം കയറി നിൽക്കാൻ പോലും കഴിയില്ല. കാരണം ഭയത്തോടെ വേണം ഇവിടെ നിൽക്കാൻ. ഏത് നിമിഷവും ഇത് നിലം പതിക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല.
ഇത് പോത്തങ്കോട് പഞ്ചായത്താണ് ഇത് ചെയ്തത്.
പോത്തൻകോട് പഞ്ചായത്താണ് ഈ ടാങ്ക് പണ്ട് ചെയ്തത്. എൻ്റെ കൊച്ചുനാളിത് ചെയ്തതാണ്, എനിക്ക് ഓർമ്മയില്ല. ഞാൻ കുറച്ച് വലുതായ ശേഷമാണ് ഈ ടാങ്ക് കാണുന്നത്. പോത്തൻകോട് പഞ്ചായത്ത്. പക്ഷേ വെമ്പായം പഞ്ചായത്തിലാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. സ്ഥലമുള്ളത് വെമ്പായം പഞ്ചായത്ത്. ഈ ടാങ്ക് നിൽക്കുന്നത് വെമ്പായം പഞ്ചായത്താണെങ്കിലും ഇത് ചെയ്യിപ്പിച്ചത് പോത്തൻകോട് പഞ്ചായത്ത്.
4 തൂണിലാണ് ഈ കാണുന്ന വാട്ടർ ടാങ്ക് ഇരിക്കുന്നത്. നമുക്ക് കാണുമ്പം തന്നെ അറിയാം, നമ്മളുടെ ഈ വിഷ്വലിലെല്ലാം അതിൻ്റെ എല്ലാ തൂണും ഇടിഞ്ഞ് ഇരിക്കുകയാണ്. ഏത് നിമിഷവും കേരളം തന്നെ ഞെട്ടുന്ന ഒരു ദുരന്തമായിരിക്കാം ഇവിടെ നടക്കുന്നത്. പഞ്ചായത്ത് അധികൃതരെ പല പ്രാവശ്യം ഇവിടുന്ന് ജനങ്ങൾ സമീപിച്ചെങ്കിലും പല പ്രാവശ്യവും അവർ ഒരു ചെറിയ മെയിൻറ്റെയിൻ ആയിട്ട് വരും, അതിനുശേഷം പൊളിച്ചു നീക്കാം എന്ന് പറയുന്നതല്ലാതെ ഇതിന് യാതൊരു നടപടിയുമില്ല. ഈ കാണുന്ന റോഡിൽ കൂടി സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ഒരുപാട് മനുഷ്യർ നടന്നു പോകുന്ന സ്ഥലമാണ്. അതുപോലെ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ നനയാതിരിക്കുവാൻ അതിൻ്റെ താഴെയായിരിക്കാം ആളുകൾ കയറി നിൽക്കുന്നത്. ഈ കാണുന്ന വാഹനങ്ങൾ പലതും അതിനകത്ത് പാർക്ക് ചെയ്യുന്നുണ്ട്. പൊതുജനങ്ങളുടെ ആവശ്യമെന്നത് ഇത് പൊളിച്ചു നീക്കുക എന്നുള്ളതാണ്. അവരുടെ വിലപ്പെട്ട ജീവന് വിലയുണ്ടെന്നുള്ളത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് അധികൃതർ മനസ്സിലാക്കുക. എത്രയും പെട്ടെന്ന് ഈ നിലം പതിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കേരളം ഞെട്ടുന്ന ഒരു വൻ ദുരന്തം ഒഴിവാക്കുവാൻ വേണ്ടി ഈ ടാങ്ക് പൊളിച്ചു നീക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിസ്മയ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ മംഗലപുരം അനീഷിനൊപ്പം സജീവ് പോത്തൻകോട്.